ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം പുറത്ത് നല്ല മഴയുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പുറത്ത് വിടാതെ നോക്കുക കേട്ടോ, അവർ നമ്മളെ പറ്റിച്ച് പോയിക്കളയും. അപ്പം ഇന്നത്തെ വിഷയം ഇതൊന്നുമല്ല, നമുക്ക് നമ്മളെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിന്നിവിടെ ബീഫ് ഫ്രൈ എങ്ങനെയാ തനി നാടൻ സ്റ്റൈൽ ഉണ്ടാക്കാന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ തനി നാടൻ സ്റ്റൈൽ ഉണ്ടാക്കാൻ എന്താന്ന് ഇപ്പം എല്ലാവരും ചോദിക്കും. അപ്പൊ എല്ലാവരും ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അപ്പൊ യൂട്യൂബ് കണ്ടിട്ട് ഞാനും ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൽ ഞാനൊരു secret recipe ingredients ചേർക്കുന്നുണ്ട്. അപ്പൊ അത് എന്താണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കൂടാതെ ഇത് പറഞ്ഞു തന്ന ആളിപ്പം ജീവിച്ചിരിപ്പില്ല കേട്ടോ. എനിക്ക് എൻ്റെ വല്യമ്മാണ് ഇത് പറഞ്ഞു തന്നത്. അപ്പൊ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് കരുതി. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത് മാത്രമല്ല, ഇത് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പരിപാടി കഴിയും കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ തീരെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. വെള്ളം വാർന്നു പോകുന്നവരെ നമുക്ക് മാറ്റി വെക്കാം. ഇതിൽ കെമിക്കൽസ് ആയിട്ടുള്ള ഒരു സാധനങ്ങളും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്താന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ബീഫ് ഞാനിവിടെ വെള്ളം വാർന്നതിന് ശേഷം മുക്കാൽ വേവ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വേവിച്ച ബീഫ് മാറ്റി വെക്കുക. പിന്നീട് നമ്മളത് വെന്ത വെള്ളം മറ്റൊരു ബൗളിലേക്ക് എടുത്ത് വെക്കുക കേട്ടോ. ഈ വെള്ളം നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്, അതിനാണ് ആ വെള്ളം വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നത്. കണ്ടില്ലേ, ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി ഇട്ടത് കൊണ്ടാണ് ഇതിനിങ്ങനെ കൂടുതൽ മഞ്ഞ നിറത്തിൽ കാണുന്നത്. ഇനി നമുക്ക് ഇതിൽ വേണ്ട അലങ്കാര വസ്തുക്കൾ ചേർക്കണ്ടേ, അതില്ലാതെ എന്ത് ബീഫ് ഇല്ലേ. അപ്പൊ അതിനുവേണ്ട സാധനങ്ങൾ നമുക്ക് പരിചയപ്പെട്ടാലോ. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണ, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മുളക് പൊടി, മല്ലിയില. ഇഞ്ചി വെളുത്തുള്ളി ഒരുപാട് അരഞ്ഞൊന്നും പോണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി. കൂടാതെ വെളിച്ചെണ്ണ വേണമെന്നില്ല, നിങ്ങളെ കയ്യിൽ ഓയിൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. രുചിക്കൊന്നും ഒരു വ്യത്യാസവും വരില്ല.
പിന്നീട് നമുക്കിതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വീണ്ടും പരിചയപ്പെട്ടാലോ? അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 തക്കാളി, വറ്റൽമുളക്, കറിവേപ്പില, ചെറിയുള്ളി, പച്ചമുളക്, സവാള. ചെറിയുള്ളിയാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് തോന്നുന്നത്, അതുകൊണ്ടാണ് ഞാനിതിൽ കൂടുതൽ ചെറിയുള്ളി ചേർത്തത്. നിങ്ങൾക്കത് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. പിന്നെ പച്ചമുളക് ഓരോരുത്തരെ എരിവിനാവശ്യത്തിനുള്ളത് മാത്രം എടുക്കുക. നമ്മളിത് അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉരുളിയാട്ടോ. ഉരുളി വേണമെന്നൊന്നുമില്ല, ഇപ്പം നമ്മളെ സാധാ കറിച്ചട്ടിയിൽ വെച്ചാലും നിങ്ങൾക്കിതിന് ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം വരില്ല കേട്ടോ. അപ്പോൾ ഉരുളി ചൂടായതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും വറ്റൽ മുളകും ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അത് കരിഞ്ഞു പോകാതെ നോക്കണേ. അതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുക, ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. അത് വഴറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് നന്നായി വഴറ്റുക കേട്ടോ. അത് വഴറ്റിയതിലേക്ക് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർ കൂടുതൽ ചേർത്തോളൂ കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് അതിനെ യോജിപ്പിച്ചെടുക്കുക. അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. വീണ്ടും നമുക്കിത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അതിൻ്റെ ആ പച്ച മണം മാറുന്നത് വരെ നമുക്കതൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് പച്ചമണം മാറിയതിന് ശേഷം നമുക്കതിലേക്ക് മാറ്റി വെച്ച ബീഫിൻ്റെ വെള്ളം മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നന്നായിട്ട് അടച്ചു വെക്കുക. അതിലേക്ക് നമ്മൾ മുക്കാൽ വേവ് വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കുക.
ഇതിനെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ സീക്രട്ട് ഇൻഗ്രീഡിയൻസ്. ഇത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളർ ആകാൻ നിൽക്കണ്ട കേട്ടോ, അപ്പൊ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ അത് ഇറക്കി വെക്കണം, അല്ലാതെ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതാണ് ഞാനിതിലേക്ക് ചേർക്കുന്ന സീക്രട്ട് ഇൻഗ്രീഡിയൻസ്. അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. നമുക്ക് അടച്ചു വെക്കാം. കണ്ടില്ലേ, അത് നമ്മൾ ചേർത്ത് കൊടുത്തപ്പോൾ ഇപ്പം തന്നെ അതിന് അല്പം ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം നമ്മൾ പണി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. വെറും 5-5 മിനിറ്റ് മതി കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ.
നീന്റെ പോത്തുണ്ട് മക്കളെയും പിള്ളേരും മൂന്ന് മക്കളും. ഞാനിന്റെ ഓ.
പുറത്ത് നല്ല മഴയാണ്, അതിൻ്റെ സൗണ്ട് കൂടി നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിൽ കേൾക്കാൻ പറ്റും. അപ്പൊ ഇപ്പോഴേ ഇത് എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ. അപ്പൊ നമ്മളെ പണി കഴിഞ്ഞു.
അത് ഇവിടെ ആരോ ആരാണ് പോട്ടത് എന്നാന്നിരിക്കാറ്.
ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റണം. അപ്പൊ അതാ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇത് പെട്ടെന്ന് പണി കഴിയുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ പെട്ടെന്ന് പണി കഴിയുന്നൊരു ബീഫാട്ടോ ഇത്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് എന്നെ അറിയിക്കുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിലേ നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇടാൻ താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.